അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, മാഷിത്തയുടെ സങ്കടം ശരിക്കും അതാ ഹംദ മനസ്സിലാക്കിയിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരിയെ തലോടിക്കൊണ്ടവൾ പറഞ്ഞു, അതെ മാഷിത്ത, നീ വിഷമിക്കണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞോളാം. എന്താ, മനുഷ്യന്മാരായാലും ഇഷ്ടമുണ്ടാവും സ്വാഭാവികമായിട്ടും. അതെ, ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും അല്ലേ? പിന്നെ മാഷിത്ത, എന്നെ കണ്ടപ്പോഴേ നിനക്ക് തോന്നിയൊരിഷ്ടം, അതെ, ഞാനൊരു പുരുഷനായ സുന്ദരനായ യുവാവായി അണിഞ്ഞൊരുങ്ങിയപ്പോൾ നിനക്ക് ഇഷ്ടം തോന്നി. എന്നാൽ അതിനേക്കാളേറെ പത്തര മാറ്റ് ഭംഗിയുണ്ട് തലാലിന്. തലാലിനോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ ഒരുവിധം പെൺകുട്ടികൾക്കൊക്കെ തോ തോന്നുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാ, എന്തായാലും ഞാൻ ഈ കാര്യം അവതരിപ്പിക്കും. ഹംദയുടെ വാക്കുകൾ കേട്ട് മാഷിത പൊട്ടിക്കരഞ്ഞു. ഹംദ, നിന്നെപ്പോലുള്ളൊരു കൂട്ടുകാരി എനിക്ക് കിട്ടിയത് അറിയില്ലടി, ഞാൻ ശരിയാണ്. എനിക്ക് ഇനിയിപ്പോൾ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അവർ ആലോചിക്കും. അല്ലെങ്കിൽ തൊട്ടടുത്ത നാട്ടിൽ നിന്ന് ഏതെങ്കിലും അറബിയുടെ മക്കളൊക്കെ വന്ന് എന്നെ പെണ്ണ് കണ്ടു പോകും. പക്ഷേ എനിക്കറിയില്ല ഹംദ, തലാലിനോട് എനിക്ക് വല്ലാത്ത മുഹബത്ത് തോന്നാണ്. പക്ഷേ എൻ്റെ പിതാവും മാതാവൊക്കെ പറഞ്ഞൊരിക്കലും അതിനെക്കുറിച്ച് പറയരുത്. കാരണം അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. നമ്മൾ അതിന് മാത്രം അവരോട് കല്യാണം ആലോചിക്കാനൊന്നും ഉള്ളവർ ആയിട്ടില്ല. നമ്മൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. കാരണം അവരൊക്കെ വലിയ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞതടി. സത്യമായിട്ടും എനിക്ക് തലാലിനെ ഒത്തിരി ഇഷ്ടമാണ്. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല ഒന്ന് കാര്യങ്ങൾ. പക്ഷേ എന്താ ചെയ്യാ, അല്ലെങ്കിൽ നീ വിഷമിക്കാതിരിക്കു പെണ്ണേ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഞാൻ പറയാന്നുള്ളത്. നീ അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ അതാ ഹംദ ആ കാര്യം തുറന്നു പറയുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ അവർ രണ്ടുപേരും നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ എന്നിറങ്ങി അങ്ങനെ പറഞ്ഞ് നോക്കുമ്പോൾ അതാ എതിരെ തലാൽ വരുന്നു. എടി പെണ്ണെ, അങ്ങോട്ട് നോക്ക്, അതാ അവർ ആരെ വരുന്നതെന്ന്. ഒരു നിമിഷം അതാ മാഷിത്ത് നോക്കി. അതെ, സത്യമായിട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുടി അദ്ദേഹത്തെ. എനിക്ക് പക്ഷെ തുറന്നു പറയാൻ എനിക്കിടി പേടിയാണ്. ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, ഞാനെല്ലാം കാര്യങ്ങളും പറഞ്ഞോളാം. ആ നിമിഷം തന്നെ അതാ ഹംദ അതിനുവേണ്ടി പുറപ്പെടുകയാണ്. നേരെ അതാ ഷാമിലിനെ വിളിക്കുന്നു. ഷാമിൽ. ഹംദ, സുഖമല്ലേ നിനക്ക്? ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതായിട്ടോ. കാരണം നിൻ്റെ പ്രിയപ്പെട്ടവൻ അജ്മൽ, അജ്മലിനെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരുപാടങ്ങ് ഫ്രണ്ട്സായിപ്പോയി. പിന്നെ നിനക്കിപ്പോൾ മാഷിത്ത രാജകുമാരി ഉണ്ടല്ലോ, നിങ്ങൾ എൻജോയ് ചെയ്യട്ടെ എന്നും കരുതി. എന്തൊക്കെ തന്നെയാലും എന്തായി കാര്യങ്ങൾ? അതല്ല, നീ എല്ലാം പറഞ്ഞോ?
ഒരു നിമിഷം ഹംദ പറഞ്ഞു, അതെ, അത് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ കൊട്ടാരത്തിലുള്ളവർ ആരും അത് അറിയരുത് എന്നാണ് അവരുടെ ഓർഡർ. ഇല്ല, ഒരിക്കലും ഞാനതെൻ്റെ വായ കൊണ്ട് പറയില്ല. പിന്നെ അജ്മൽ അവനത് അറിഞ്ഞതാണ്, അറബിയമ്മയും അറിഞ്ഞതാണ്. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ ഈ ഒരു പന്തലിൽ വെച്ച് തന്നെ നിങ്ങളുടെ നിക്കാഹ് നടത്തുവാനാണ് പ്ലാനിങ്. എന്താ പ്രിയപ്പെട്ട ഷാമിൽ, അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. ആ, എന്താ അത്? പിന്നെ നമ്മുടെ മാഷിത്ത രാജകുമാരിക്ക് അറബിയമ്മയുടെ മകൻ തലാലിനോട് വല്ലാത്തൊരു മൊഹബത്ത്. അത് ഏതായാലും മാഷിത്ത ഇനി സങ്കടപ്പെടൂലേ? അപ്പോ മാഷാ അല്ലാ, അങ്ങനെയുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അജ്മലിനോട് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ തന്നെ അജ്മലിനോട് കാര്യങ്ങൾ അതാ അവൻ സംസാരിക്കുന്നു. അജ്മൽ, മാഷിത്തക്ക് തലാലിനോട് മുഹബത്തത്രേ. അത് ആണോ? മാഷാ അല്ലാ, അറബിയമ്മയുടെ കാര്യങ്ങൾ പറയാം, സംസാരിക്കാം. തീർച്ചയായും അറബിയമ്മ അതിന് സമ്മതിക്കാതിരിക്കില്ല. കാരണം തലാലിനോട് കുറേ ദിവസമായി കല്യാണക്കാര്യം പറയുന്നു. പക്ഷെ തലാൽ ഇനിയിപ്പോ എന്തോ അറിയില്ല. എന്നാൽ അറബിയമ്മക്ക് എങ്ങനെയെങ്കിലും മാഷിത്തയെ തലാൽ ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ മകൻ്റെ മുമ്പിൽ ഇനി ഞാൻ പറയില്ല. പലവട്ടം ഞാൻ അവനോടത് പറഞ്ഞതാണ് പറഞ്ഞതാണ് കല്യാണത്തിൻ്റെ കാര്യം. പക്ഷേ ഇത് പറയാനാവില്ല എന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് തവണകളായി പറയുന്നു. പക്ഷേ ഉമ്മ ഞാൻ പഠിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അന്ന് എന്തൊക്കെ തന്നെയായാലും രാത്രി അതാ അറബിയമ്മയും തലാലും ആ റൂമിലേക്ക് പ്രവേശിച്ചു. അവർ ഒരുപാട് സംസാരിച്ചു. അല്ലമ്മ, നമുക്കിനി പോകണ്ടേ? ആ മോനെ പോകാൻ തിടുക്കമായി അല്ലേ? ഏയ്, തിടുക്കമൊന്നുമില്ല. പിന്നെന്താ തിടുക്കമില്ലേ നിനക്ക്? അതെന്താ മോനെ? ഒന്നുമില്ല. എന്നാലും എന്തോന്നുണ്ടല്ലോ. ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. അല്ല മോനെ, നമുക്ക് വേഗം നാട്ടിൽ പോയിട്ട് കല്യാണമൊക്കെ വേറെ സെറ്റാക്കി നോക്കണം. ഉം. ഉമ്മ, അങ്ങനെയാണെങ്കിൽ എന്താ എന്താടാ? ശരിക്കും സത്യം പറഞ്ഞാൽ അറബിയമ്മയുടെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഉമ്മ, ഇവിടുത്തെ രാജകുമാരി മാഷിത്ത, അവൾക്ക് എന്താ പറയൂ, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? അങ്ങനെയൊന്നുണ്ടെങ്കിൽ ഞാൻ ഈ നിമിഷം അതിവിടെ വെച്ച് നടത്തിത്തരും, അതുറപ്പാണ്. എൻ്റെ തലാൽ, എൻ്റെ പൊന്നു മോനെ. അതെ ഉമ്മ, മരിക്കുന്നതിന് മുമ്പായിട്ട് നിന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞ് മരിച്ചാൽ എനിക്ക് എൻ്റെ കുട്ടിക്കൊരാളുണ്ടാവുമല്ലോ, എന്നും ഉമ്മ ഉണ്ടാവില്ലല്ലോ. ഉമ്മ, ഉമ്മാക്ക് എന്നെ വിവാഹം കഴിപ്പിക്കാൻ അങ്ങനെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല അങ്ങനെയല്ല, എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ വേണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല, നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താ തലാൽ? ഉമ്മ, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മാഷിത്ത രാജകുമാരി എനിക്ക് ഓളിഷ്ടമാണ്.
ശരിക്കും അറബിയുമ്മ തൻ്റെ പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിച്ചു. മോനെ, ഉമ്മാക്ക് സന്തോഷായി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അതെ, ഞാൻ അവളെ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടം തോന്നിയതാണ് അവളോട്. പക്ഷേ നിന്റെ വാ വായിൽ നിന്നത് കേട്ടിട്ട് മാത്രമേ ഞാൻ അതിന് നിൽക്കുള്ളൂന്ന് ഉറപ്പായതാണ് മോനെ. സത്യമായിട്ടും ഞാൻ അതെ, എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് തന്നെയായിരുന്നു അത്. തലാലിനോട് ചെറിയ രീതിയിൽ അതാ അജ്മൽ ആ കാര്യമെന്ന് സൂചിപ്പിച്ചിരുന്നു. തലാൽ, പിന്നെ നിനക്ക് പറ്റിയൊരു പെണ്ണിവിടെ ഉണ്ടല്ലോ, നീ കണ്ടില്ലേ? ഉം, കണ്ടു. എങ്ങനെയുണ്ട്? സുന്ദരിയാണ്. എന്താ നോക്കണോ? അത് അതിപ്പോ ഉമ്മാക്ക് ഉമ്മാക്ക് പറ്റുമോ അറിയില്ലല്ലോ. നിനക്ക് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ? എനിക്ക് ഓക്കെയാണ്, മാഷാ അല്ലാ. അങ്ങനെയാണ് പിന്നെന്താ അറബി ഉമ്മ എത്ര ദിവസം അതിനു വേണ്ടി കാത്തിരിക്കുന്നത്? ഏ എന്തൊക്കെ തന്നെയായാലും അന്ന് തലാൽ അത് അറബി ഉമ്മയോട് തുറന്നു പറഞ്ഞു. അതേ ഉമ്മ, മാഷിത്തയെ എനിക്കിഷ്ടമാണ്. അറബി ഉമ്മക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അല്ലാ, അൽഹംദുലില്ലാ, പടച്ചോനെ ഖൈറാണെങ്കിൽ നീ ഇത് നടത്തണേ അല്ലാ. ആ രാത്രിയിൽ അറബി ഉമ്മക്ക് ഉറക്കം വന്നില്ല. അതെ, എൻ്റെ കുട്ടി തലാൽ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിലായിരുന്നു അറബിയുമ്മ. അതെ, പലരുടെയും വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്. നാഫി ഉസ്താദ്, noorfathima, മുഹ്സിന, സിനാൻ, ഇപ്പോഴിതാ ഹജ്മൽ, ഹംദ. അങ്ങനെ റബ്ബേ, എൻ്റെ തലാലിൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തൊക്കെ തന്നെയായാലും അതെ, ഒരു അറബി കുലത്തിൽപ്പെട്ട പെൺകുട്ടിയെ തന്നെ കിട്ടുകയും ചെയ്തല്ലോ. മാഷാ അല്ലാ, ഓൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ഈ നിമിഷം ഞാനത് ആവശ്യപ്പെട്ടിരിക്കും. അങ്ങനെ അതാ അറബിയുമ്മ അന്ന് തഹജ്ജുദിന് ശേഷം തൻ്റെ മോൻ പള്ളിയിലേക്ക് പോകുമ്പോൾ ഉപദേശിച്ചു, പൊന്നു മോനെ, പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം, ഖൈറാണെങ്കിൽ അത് നമുക്ക് നടത്തണം ഈ പന്തലിൽ വെച്ച് തന്നെ. ഉമ്മ, ഇത്ര പെട്ടെന്ന് എന്താടാ, നിനക്ക് ഇഷ്ടല്ലേ? ഇഷ്ടല്ലായിട്ടല്ല, പിന്നെന്താ? ആ, എന്നാ പിന്നെ മറ്റൊന്നും ആലോചിക്കണ്ട, നമുക്കതങ്ങ്. അറബിയുമ്മക്ക് സന്തോഷായിരുന്നു. അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് അറബിയുമ്മ അതാ വർക്കൗട്ട് ചെയ്യുകയാണ്. തൻ്റെ ജീവിതശൈലിയിൽപ്പെട്ട അതായിരുന്നു അത്. അത് ചെയ്യുന്നതിനിടയിൽ അറബിച്ചി അങ്ങോട്ട് വന്നു. അറബിയുമ്മ, പിന്നെ നിങ്ങൾക്കുള്ള ഫുഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ, പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവർ നല്ല നിരാശയിലായിരുന്നു. കാരണം അവരുടെ മകൾക്ക് പറ്റിയ ആ ഒരു അബദ്ധമോർത്ത്. അതെ, ഞങ്ങളുടെ കുട്ടി അവള് ഒരു ആണാണെന്ന് വിചാരിച്ചിട്ട് ഹംദിയെ, പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് ഇനി എന്ത് ചെയ്യും, നല്ല ടെൻഷനായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് അവർ നിന്നിരുന്നത്. അങ്ങനെ അതാ അറബിച്ച് അറബിയോട് കാര്യം പറയുന്നു. അതെ, അറബിയുമ്മ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? എന്താന്നാവല്ലേ, എന്തൊക്കെ തന്നെയായാലും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി നമ്മുടെ മോളുടെ കാര്യത്തിൽ. ഇനിയിപ്പോൾ എവിടുന്ന് കിട്ടും, എവിടുന്നപ്പം നമ്മൾ കണ്ടെത്തുക ഒരു പുതു മണവാളനെ? അതെ, ഇനിയിപ്പോൾ അജ്മലും ഹംദയും അതെ ഈ കല്യാണ പന്തലിൽ അവരെ നിക്കാഹ് നടന്നോട്ടെ. നമ്മൾ ഏതായാലും ഇത്രയധികം റിസ്ക്കൊക്കെ എടുത്തില്ലേ, നമ്മുടെ മോൾക്ക് ഭാഗ്യമില്ല. ഇൻഷാ അള്ളാ നമ്മളുടെ മോളുടെ പിന്നീട് നടത്താം. എന്തായാലും വേണ്ടില്ല, നമുക്ക് അറബിയുമ്മയുടെ അരികിലേക്ക് പോകാം. അറബിയുമ്മ അതാ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ പിന്നെ ഇരിക്കൂ അറബിയുമ്മ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങൾ ഇത്രമാത്രം വിഷമിക്കേണ്ട ഒരു കാര്യമില്ല അറബിയുമ്മ. ഞങ്ങൾ എങ്ങനെ വിഷമിക്കാതിരിക്കും? ഞങ്ങളുടെ മകളുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ്. ഞങ്ങളുടെ മകളുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. അവൾ അത്രക്കും ആഗ്രഹിച്ചത് ഇങ്ങനെ ആയിപ്പോയതിൽ ഞങ്ങൾക്ക് നല്ല ഖേദമുണ്ട്. ഞങ്ങൾ എത്രയധികം ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി നിക്കാഹിന് പന്തലിൽ അങ്ങനെയൊക്കെ നടത്തി അവരുടെ ദാമ്പത്യ ജീവിതം വിജയിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് അവരെല്ലാവരും. അപ്പോൾ അത് ഇതാണെന്നറിയുമ്പോൾ എല്ലാവരും കളിയാക്കി ചിരിക്കുവാൻ വരെ അതൊരു കാരണമായി തീരും അറബിയുമ്മ. ആ ഒരു ടെൻഷനാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ആളുകളോട് പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ പറഞ്ഞാലും ഞങ്ങൾ എന്താ ചെയ്യുക? മകളുടെ കാര്യത്തിൽ ആകെപ്പാടെ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട. മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എനിക്കെടുക്കുവാൻ അവകാശമുണ്ടാവുമോ? ഒരു നിമിഷം ആ അറബിയും അറബിച്ച് ഞെട്ടിപ്പോയി. അറബിയുമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. മോനെ. ആ ഉമ്മ. തലാൽ അങ്ങോട്ട് കടന്നു വന്നു. ഇതെൻ്റെ മകനാണ്, നിങ്ങൾക്കറിയുന്നതല്ലേ, തലാൽ അൽ ഹർബി. അതെ, അവരെ കണ്ടപ്പോൾ തന്നെ അവർ എഴുന്നേറ്റ് നിന്നു. വേണ്ട, ഇരിക്കും. മരുമകനായി സ്വീകരിക്കാൻ തയ്യാറാവുമെങ്കിൽ എൻ്റെ മകനെ ഞാൻ നിങ്ങളെ മകളെ കൊണ്ട് കെട്ടിക്കാൻ തയ്യാറാണ്. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. അറബിയുമ്മ, അതിന് ഞങ്ങൾക്ക് യോഗ്യതയുണ്ടോ? അതെ, തലാൽ അൽ ഹർബി എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾക്ക് ആരാണ്? ഞങ്ങളുടെ ഈ ഒരു ആര് പറഞ്ഞു? നിങ്ങളും അത്ര മോശക്കാരല്ലല്ലോ, ബിസിനസ്സിലൂടെ നിങ്ങളും വിജയിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെ തന്നെയായാലും അത് ഞാൻ എൻ്റെ വാക്ക് നിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്താ? നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന തലാൽ അൽ ഹർബി. തലാൽ മോനെ. അതെ, അത്രക്കും മനോഹരമായ മുഖമുള്ള തലാൽ. പഠിച്ചോനെ, ഞങ്ങളുടെ മകൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവും ഇദ്ദേഹത്തെ. പക്ഷേ ഞങ്ങൾക്കതിനുള്ള യോഗ്യതയില്ലെന്ന് കരുതിയിട്ട് ഞാനത് പേടിച്ചിട്ട് മിണ്ടാതിരുന്നതായിരുന്നു. എന്നാൽ ഇൻഷാ അല്ലാ നമുക്കൊരു പെണ്ണ് കാണൽ പെട്ടെന്ന് നടത്താം. തലാലും മാഷിത്തയും ഒന്ന് കാണട്ടെ, അവർ കണ്ട് സംസാരിക്കട്ടെ. അവരുടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തുറന്നു പറയട്ടെ. എന്നിട്ട് നമുക്ക് നിക്കാഹ് കർമ്മത്തിലേക്ക് നടക്കാം. നമ്മൾ ഇരുകൂട്ടരും തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ. അതെ, അവൻക്കും അവൾക്കും ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിത് ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ നടത്താം. ആ കൂട്ടത്തിൽ അജ്മലിന്റെയും ഹംദിയുടെയും നിക്കാവും. എന്താ സത്യം പറഞ്ഞാൽ അറബിക്കും അറബിച്ചക്കും വല്ലാത്തൊരു സന്തോഷമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സന്തോഷം. അറബി പറഞ്ഞു, എടി പിന്നെ അറബി ഉമ്മയെ എനിക്ക് വർഷങ്ങളായി പരിചയമാണ്. ഒരാളെയും ഒരിക്കൽ പോലും അറബി ഉമ്മ വെറുപ്പിച്ചിട്ടില്ല. അതെ, അവരെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് എല്ലാവർക്കും നൽകിയിട്ടേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് ആളുകളാണ് അവരെ കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതെ, മദീനയിലേക്ക് വരുന്ന ഒരുപാട് പാവങ്ങൾക്കും അതുപോലെ ആരുമില്ലാത്തവർക്കും അവർ വീടൊരുക്കി കൊടുക്കും, റൂമുകൾ നൽകും, ഭക്ഷണം നൽകും. അതെ, മദീനയിലെ അറബിയുമ്മയുടെ വീട്ടിൽ എപ്പോഴും ആളുകളായിരിക്കും, ഗസ്റ്റുകളായിരിക്കും. അതെ, അൻസ്വാരി വനിതകളിൽപ്പെട്ട സ്ത്രീയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് അൻസ്വാരികളായിരുന്നല്ല സ്വീകരിച്ചത്. അതെ, അതിൽപ്പെട്ട സ്ത്രീയാണ് അറബി ഉമ്മ, അതായത് തലാൽ അൽ അറബിയുടെ ഉമ്മ. ആ ഉമ്മയാണ് നമ്മളുടെ മകളുടെ അതെ ഉമ്മയാകാൻ വേണ്ടി പോകുന്നത്. അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയല്ലേ? സത്യം പറഞ്ഞാൽ അവർക്ക് സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, അറബിയുമ്മയുടെ മരുമകളായിട്ട് നമ്മളെ മകളോ? തൽക്കാലം മാഷിത്തെ ഇപ്പോൾ അതറിയണ്ട. ഏ ഇൻഷാ അല്ലാ. അങ്ങനെ ഏതാ ഉമ്മയും ഉപ്പയും മാഷിത്തയുടെ അരികിൽ ഇരിക്കുകയായിരുന്നു. എന്നാൽ അവൾക്ക് തലാൽ സമ്മതിച്ച വിവരമൊന്നും അറിയുന്നില്ല. അവളുടെ മുഖം വല്ലാതെ അങ്ങ് വാടിയിരിക്കുന്നു. എന്ത് പറ്റി മോളെ? മോൾ എന്തെങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഉമ്മ ചോദിച്ചു. അത് ഒന്നുമില്ലമ്മ, മനസ്സിനുള്ളിൽ ചിലപ്പോ. മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. മോൻക്ക് മോൾക്ക് അനുയോജ്യനായ ഒരു വരനെ പഠിച്ചോ ഞമ്മക്ക് തരും. ഉമ്മ, അതൊക്കെ ഇനി ഇപ്പം ആലോചിക്കണ്ട. ഏതായാലും ആ പന്തലിൽ വെച്ച് ഹംദിയുടെയും അജ്മലിന്റെയും കല്യാണം നടക്കട്ടെ ഇൻഷാ അല്ലാ. നമുക്കിനി പിന്നീട് ഉമ്മ, ഞാനും എങ്ങോട്ടെങ്കിലും പഠിക്കാൻ പോവാണ്. ഞാനേ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ടെൻഷൻ കൂടെയിരിക്കും. മോളെ എങ്ങോട്ട്? എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എടുത്ത് മൂന്നാല് വർഷമൊക്കെ പഠിക്കാൻ വേണ്ടി പോവുക. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം ഉമ്മ. മകള് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. മോളെ പോകല്ലേ, ഹംദിയുടെയും അജ്മലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഉമ്മ, നിങ്ങളെല്ലാവരും കൂടിക്കൂടി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ തന്നെയാലും ഹംദക്ക് എൻ്റെ വകയായിട്ട് ഞാൻ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്താണ് എന്താണ് സമ്മാനം? അത് ഞാൻ പറയാം. പിന്നെ ഉമ്മ, മോള് വിഷമിക്കണ്ട ഉമ്മ, എന്തായാലും വേണ്ടില്ല, അജ്മലിൻ്റെയും ഹംദയുടെയും കല്യാണം നടത്തണം കേട്ടോ, അത് ഉഷാറായിട്ട് നടത്തണം. നമ്മുടെ ഇവിടെ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അത് നടത്തണം. അവരെങ്കിലും രക്ഷപ്പെടട്ടെ, നല്ലൊരു ജീവിതം അവർക്കുണ്ടാകട്ടെ. പാവം കുട്ടിയാണ് ഹംദ. അതെ, അജ്മൽ അവൾക്കനുസരിച്ച ഒരു ചെക്കൻ തന്നെയാണ്. മാഷാ അല്ലാ, അവർക്ക് നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം ഉണ്ടാകട്ടെ. അതെ, മാഷിത്തയുടെ മനസ്സ് അതായിരുന്നു. ഹംദ രക്ഷപ്പെടട്ടെ, എൻ്റെ ജീവിതം ഏതായാലും ഇങ്ങനെയായിപ്പോയി, ഞാൻ ഉമ്മ ഇനി ഇപ്പോഴൊന്നും കഴിക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അവൾ പറഞ്ഞത്. എന്നാൽ ഉപ്പയും ഉമ്മയും അത് മറച്ചു വെച്ചു അവളിൽ നിന്ന്. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ് ഉമ്മയും ഉപ്പയും തീരുമാനിച്ചത്. അങ്ങനെ അതാ അറബി ഉമ്മയും അവരും കൂടി തീരുമാനിക്കുന്നു. ഇന്ന് രാത്രിയിൽ അതാ മാഷിത്തയുടെ മണിയറയിലേക്ക് അവൻ കടന്നു ചെല്ലട്ടെ. ഒട്ടും പ്രതീക്ഷിക്കാതെ. എന്തായിരിക്കും അവളുടെ പെർഫോമൻസ് അറിയാലോ. പക്ഷേ തലാൽ ചെല്ലുന്നത് പെണ്ണു കാണാൻ വേണ്ടിയിട്ടാണ്, അതവൾക്കറിയില്ല. ഇൻഷാ അല്ലാ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഉമ്മ അത് പിതാവിനോട് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു, ശരിയാണ്, നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഹംദയും അതിൽ ചേർന്നു. അതെ, ഹംദയും പറഞ്ഞു, അതെ ശരിക്കും മാഷിത്തയെ നമുക്കൊന്ന് ഞെട്ടിക്കണം. അവൾക്ക് അവൾ എങ്ങോട്ടോ പഠിക്കാൻ പോവുകയാണെന്നോ ഇനിയിപ്പോൾ കല്യാണം വേണ്ടാന്നോ അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സർപ്രൈസ് തൽക്കാലം അവൾ അറിഞ്ഞിട്ടില്ല. അറബിച്ചിയോടും അറബി ഉപ്പയോടും പറഞ്ഞു, അതെ ഉപ്പ ഉമ്മ, പിന്നെ മാഷിത്തക്ക് നല്ല ഇഷ്ടമാണ് തലാലിനെ, ഒത്തിരി ഒത്തിരി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. സത്യമായിട്ടും തലാലിൻ്റെ മനസ്സിൽ കയറി പറ്റിയിരിക്കുന്നു. തലാലിനെ എനിക്ക് കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്നാണുമ്മ അവർ പറയുന്നത്. അവളെ അവൾക്ക് അത്രക്കും ഇഷ്ടം തന്നെയാണ്. എന്നാൽ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് അതാ അറബി ഉമ്മയും ഹംദയും ഉമ്മയും ഉപ്പയും എല്ലാം അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. നാളെയാണ് ആ ദിവസം. അതെ, മാഷിത്ത റൂമിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് തലാൽ കടന്നു ചെല്ലും. എന്തായിരിക്കും അവളുടെ ഒരു പ്രതികരണം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.